ഞാൻ ചാടിയറ ബ്രദേഴ്സിന്റെ സെക്രട്ടറി. എന്റെ പേര് മണികണ്ഠൻ. ഇവിടെ അറിയപ്പെടുന്ന പേരാണ് മണികണ്ഠൻ. യഥാർത്ഥ പേര് സ്കൂൾ നെയിം അഭിലാഷ് ഷാർ എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റ് ജ്യോതിഷ് കുമാർ, അതുപോലെ BMSന്റെ ജില്ലാ ചുമതലയുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഖജാൻജി ഹരീന്ദ്രനാഥ്, അതുപോലെ തന്നെ ജോയിന്റ് സെക്രട്ടറിമാർ ബിനുകുമാർ ആൻഡ് കാവുണ്ണി, അതുപോലെ തന്നെ നമ്മുടെ വൈസ് പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ ചാടിയറ ബ്രദേഴ്സിന്റെ മെമ്പർമാർ എല്ലാവരും നമ്മുടെ കൃത്യം 1:30-ന് നമ്മളെ ചാടിയറ ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ കൊടുക്കുന്ന കഞ്ഞിയിലേക്ക് ഈ നാട്ടിലുള്ള എല്ലാ ഭക്തജനങ്ങളെയും ഇവിടേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചരിത്രപ്രസിദ്ധമായ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ചാടിയറ ബ്രദേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 46 വർഷമായി നമ്മളിവിടെ കഞ്ഞിവീഴ്ത്ത് നടത്തുന്നു. 3 കിലോ അരിയിൽ തുടങ്ങിയ കഞ്ഞിവീഴ്ത്ത് നമ്മുടെ സീനിയറായിട്ടുള്ളവർ തുടങ്ങിയ ആ കഞ്ഞിവീഴ്ത്ത് ഇന്ന് നമ്മളിൽ കൊണ്ട് എത്തിക്കുകയാണ്. 46 കൊല്ലമായിട്ട് നമ്മളിൽ കൊണ്ട് എത്തിക്കുകയാണ്. നമ്മുടെ സംഘടന തന്നെ ഏകദേശം 36 വർഷമായി നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട്, അതിനും 10 വർഷത്തിന് മുമ്പേ സീനിയറായിട്ടുള്ള ടീമുകൾ 3 കിലോ അരിയിൽ നിന്ന് തുടങ്ങിയതാണ് നമ്മുടെ ചരിത്രമായ ഈ കഞ്ഞിവീഴ്ത്ത്. കഞ്ഞിവീഴ്ത്തിന്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് ഏകദേശം ഒരു 2000 കിലോ അരിയിലും അതുപോലെ തന്നെ മലക്കറികളായ ചേന, നമ്മ മത്തൻ, ഏത്തൻ, പേങ്ക, അതുപോലെ തന്നെ കപ്പയ്ക്ക, മരിച്ചിനി എന്നീ ഐറ്റങ്ങളെല്ലാം 1500 കിലോയ്ക്ക് മേളിലും, അതുപോലെ തന്നെ നമ്മുടെ പലവ്യഞ്ജനങ്ങളായ മഞ്ഞൾപ്പൊടിയാവട്ടെ, മുളക് പൊടിയാവട്ടെ, ജീരകമാവട്ടെ, കുരുമുളകാവട്ടെ, വെളുത്തുള്ളിയാവട്ടെ, ഇതെല്ലാം ഏകദേശം 25 കിലോ അടുപ്പിച്ച് അതിൽ നമ്മൾ ഇന്ന് നിൽക്കുകയാണ്. ഏകദേശം നമ്മുടെ മെമ്പർമാരായ 121 മെമ്പർമാരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയും ആണ് നമ്മളെ, അതായത് 75-80 വയസ്സിന് വരെയുള്ള ആൾക്കാരും അതിന് താഴെ നമ്മുടെ ഏകദേശം ഒരു 12 വയസ്സ് മുതലുള്ളവരും ആണ് ഈ കഞ്ഞി വീഴത്തിന്റെ ഭാഗമായിട്ട് ഇതിനെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വനിതകളാവട്ടെ, നമ്മുടെ ഇവിടെയുള്ള ചാടിറ ഉള്ള വനിതാ സമിതി CRA, അതുപോലെ തന്നെ ബാക്കി ഉള്ള നമ്മുടെ വനിതകൾ എല്ലാവരും കൂടെ ഒരു കൂട്ടായ്മ കൊണ്ട് നാട്ടുകാരുടെയും നമ്മുടെ സംഘടനയുടെയും എല്ലാവരുടെയും ഒരു വൻ കൂട്ടായ്മയായിട്ടാണ് നമ്മൾ ഈ കഞ്ഞിവീഴ്ത്ത് നടത്തി വരുന്നത്. എല്ലാവരുടെയും പരിശ്രമ ഫലമായിട്ട് നമ്മളെ കഞ്ഞി വീഴത്തിന് ആവശ്യമായിട്ട് കുറച്ച് സാധനങ്ങൾ തുടങ്ങി വെച്ച കാലം മുതലേ തന്നെ നേർച്ച കഞ്ഞി എന്നുള്ള രീതിയിൽ നമ്മൾ ഭിക്ഷക്കഞ്ഞി പോലെ നമ്മളെ എല്ലാ പേരിൽ നിന്നും നമ്മൾ കഞ്ഞി വീടുകളിൽ നിന്നും കുറച്ച് അരികൾ കളക്ട് ചെയ്ത്, അരിയായാലും തേങ്ങയായാലും എല്ലാം കളക്ട് ചെയ്താണ് നമ്മൾ ഇത് നടത്തിക്കൊണ്ടു പോകുന്നത്. ഇന്നും അതിൽ ഒരു വിധത്തിലുള്ള ഒരു കുറവുകളോ ഒന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാവരുടെയും പരിശ്രമ ഫലമായിട്ടാണ് നമ്മളിതെല്ലാം കൊണ്ടുപോകുന്നത്. നമ്മളെ കരമന ആര്യശാലയിൽ നിന്ന് ഭഗവാൻ കൃത്യം 8:30 മണിക്ക് തന്നെ അവിടുന്ന് പുറപ്പെടുന്നതാണ്. കരമനയിൽ 9 മണിക്കാണ് നമ്മൾ താലപ്പൊലിയോടുകൂടിയുള്ള സ്വീകരണം. ചാടിയറ ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം 85ഓളം താലപ്പൊലിയുടെ നേതൃത്വത്തിലാണ് നമ്മളെ കരമനയിൽ നിന്ന് ഭഗവാനെ സ്വീകരിച്ചു കൊണ്ടുവരുന്നത്. അതിനൊപ്പം തന്നെ ജനകീയ സമിതിയുടെയിലും ചാടിയറ ബ്രദേഴ്സിന്റെ ഇതിലും നമ്മൾ ഓരോ വലിയ ഹാരങ്ങൾ നേർച്ചയായിട്ട് നമ്മൾ ഓരോ ഭക്തന്മാരുടെ കണക്കായിട്ട് ഇട്ട് നമ്മളിവിടെ കൊണ്ടുവരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാം അനൗൺസ്മെന്റിനോട് കൂടിയാണ് നമ്മളിവിടെ ഭഗവാനെ സ്വീകരിച്ച് മണ്ഡപത്തിൽ കൊണ്ടിരുത്തുന്നത്. അതിനുശേഷം കാവടി നമ്മളെ മണ്ഡപത്തിൽ കൃത്യം 6 മണിക്ക് തന്നെയാണ് അവിടുന്ന് കുത്തി പുറത്തിറങ്ങുന്നത്. ഭഗവാൻ ഇവിടെ വന്ന് 9:30-ക്ക് വന്ന് കയറിയാൽ 9:30-ക്ക് ശേഷം ഭഗവാനെ കൊണ്ട് ഇരുത്തിയതിന് ശേഷം കാവടി ചാടിയറ വലത് വെച്ച് മണ്ഡപം ചുറ്റി കറങ്ങി ഭഗവാനെ ചുറ്റി വന്ന് അഭിഷേകം നടത്തും. നമ്മൾ കൃത്യം 1:30-ന് തന്നെയാണ് കഞ്ഞി വീഴ്ത്ത് നടത്തുന്നത്. അത് കഴിഞ്ഞ 2 കൊല്ലമായിട്ട് കൃത്യം 1:30-ന് തന്നെ കഞ്ഞി വീഴ്ത്ത്, കഞ്ഞി വിതരണം, കഞ്ഞി അന്നപ്രസാദമായിട്ട് നമ്മൾ കൃത്യമായിട്ടും 1:30 മണിക്ക് ഭഗവാന്റെ ഇതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ചെയ്തു വരുന്നത്.